ഇനിയിപ്പോൾ മഴക്കാലമൊക്കെ തുടങ്ങിയില്ലേ? അപ്പോൾ നല്ല കൊതുവിന്റെയൊക്കെ നല്ല ശല്യമായിരിക്കും അല്ലേ? പക്ഷെ നമുക്ക് വീട്ടിൽ തന്നെ ഉള്ള ഈ ഒരു കാര്യം, ഒന്ന് രണ്ട് കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് കൊതുവിനെയൊക്കെ വീട്ടിൽ വരാതെ നമുക്ക് രക്ഷിക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്നൊക്കെ ഉള്ളത് കാര്യമായിരിക്കും അല്ലേ? ഇന്നത് മാത്രമല്ല വേറെയും ടിപ്സ് പറയുന്നുണ്ട്. അപ്പോൾ Anreya's world വീണ്ടും സ്വാഗതം. കുറേ ദിവസത്തിന് ശേഷം നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് നല്ല ടിപ്സൊക്കെ ആയിട്ട്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കിയാലോ. മഴക്കാലം വന്നപ്പോൾ നമ്മുടെ കൊടയൊക്കെ ഇപ്പോഴായിരിക്കും ഒന്ന് എടുത്ത് നോക്കുന്നല്ലേ? പക്ഷെ ഇതാ ഇങ്ങനെ എടുക്കാൻ പറ്റാതെ, അതായത് ഇതിങ്ങനെ ഓപ്പൺ ആവാതെ ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ. ഇതേപോലെ നമ്മൾ ഈ ഒരു സ്റ്റക്ക് ആവുന്ന സ്ഥലത്തൊക്കെ നമ്മൾ ഇതേപോലെ ഒരു മെഴുകുതിരി എടുക്കാം കേട്ടോ. ഒരു മെഴുകുതിരി എടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു എവിടെയാണോ ഇതിൻ്റെ സ്റ്റക്ക് ആവുന്നത് അവിടെ ജസ്റ്റ് ഒന്ന് ഇതാ ഇങ്ങനെ ഒന്നിങ്ങനെ തേച്ച് കൊടുത്താൽ മതി. ഈ ഒരു മെഴുകായതുകൊണ്ട് തന്നെ ഇപ്പൊ വാസലിൻ തേച്ചാലും കുഴപ്പമില്ല. പക്ഷെ വാസലിനെക്കാട്ടിലും നമ്മൾ മെഴുകാവുമ്പോൾ ഈ ഒരു കാൻഡിലിനാവുമ്പോൾ അത്ര ഒരു ഇങ്ങനെ ഒരു സ്റ്റിക്കി ആയിട്ട് ഇങ്ങനെ ഇരിക്കില്ലല്ലോ. അപ്പൊ ഇങ്ങനെ ഒന്ന് ചെയ്തു കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ എവിടെയാണോ നമുക്കിത് തുറക്കാനായിട്ട് പറ്റാത്തത്, ഏത് സ്ഥലത്താണോ അവിടെ ഒക്കെ നമുക്ക് ഇതേപോലെ തന്നെ നമ്മൾ ചെയ്ത് കൊടുത്താൽ മതി. ഏത് സ്ഥലത്താണോ നമുക്ക് ഭയങ്കര സ്റ്റക്ക് ആവുന്നതെന്ന് വെച്ചാൽ അവിടെ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പൊ അടുത്ത നമ്മുടെ ഒരു ടിപ്സ് എന്ന് പറയുന്നത്, ഇതേപോലെ നമ്മുടെ നെയിൽ പോളിഷൊക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ദാ ഇങ്ങനെ ഈ ഒരു സൈഡിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ സ്റ്റിക്കി ആയിട്ട് ഇങ്ങനെ ഉണ്ടായിരിക്കും അല്ലേ? അപ്പൊ ഇതിങ്ങനെ ഭയങ്കര ഒരു കട്ടി പിടിച്ച മാതിരി ഇങ്ങനെ ഉണ്ടായിരിക്കും. അപ്പൊ ഇത് മാറാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, കുറച്ച് വാസലിൻ എടുത്തിട്ടുണ്ട്. വാസലിൻ എടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു വാസലിൻ ഒന്നിങ്ങനെ സൈഡിൽ ഒന്നിങ്ങനെ തേച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു ജസ്റ്റ് ഒരു മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും തന്നെ ഇത് ആ ഒരു ഇതെല്ലാം മാറി നല്ല വൃത്തിയായിട്ട് കിട്ടും. അതിനുശേഷം നമുക്കൊരു ടിഷ്യൂ വെച്ചിട്ട് നമുക്ക് തുടയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഒരു ഒറ്റ മിനിറ്റ് ഒന്ന് തുടച്ചാൽ മതി. പിന്നെ നമ്മളൊരു ജസ്റ്റ് ഒരു ടിഷ്യൂ വെച്ചിട്ട് നമ്മൾ തുടച്ചു കഴിഞ്ഞാൽ അത് നല്ല വൃത്തിയായിട്ട് നമുക്ക് കിട്ടും. പിന്നെ അവിടെ അങ്ങനെ ആ കട്ടി പിടിച്ചിട്ട് അങ്ങനെ ഇരിക്കില്ല. അപ്പോൾ നല്ല വൃത്തിയായിട്ട് കിട്ടും. ഇങ്ങനെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. നെയിൽ പോളിഷിൻ്റെ ഇങ്ങനെ അറ്റത്തൊക്കെ ഇങ്ങനെ വളരെ കട്ടി പിടിച്ചിട്ട് ഇരിക്കുവാണെങ്കിൽ ഇങ്ങനെ ചെയ്തെടുത്താൽ മതി, പെട്ടെന്ന് മാറി കിട്ടും. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ കൊതുകൊക്കെ വീട്ടിൽ വരാതിരിക്കാനായിട്ട്, കൊതുവിൻ്റെയൊക്കെ ശല്യം മാറാനായിട്ട് ഞാൻ ഇതേപോലെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിൽ തന്നെയുള്ള കാര്യങ്ങൾ വെച്ചിട്ട് നമ്മൾ മാറ്റുവാണെന്നുണ്ടെങ്കിൽ നമുക്കതങ്ങനെ ആ ഒരു മോസ്കിറ്റോൻ്റെ ആ ഒരു ലിക്വിഡൊക്കെ ഇങ്ങനെ ശ്വസിക്കുന്നത് അത്ര നല്ലതല്ലല്ലോ. അപ്പം ഞാൻ എടുത്തിരിക്കുന്ന ഒരു കർപ്പൂരമാണ് കേട്ടോ. ഈ കർപ്പൂരം നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ പൊടിച്ചിട്ടൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് പെട്ടെന്ന് അലിഞ്ഞു കിട്ടാനും അതിൻ്റെ മണം നല്ല രീതിയിൽ തന്നെ വരാനും വേണ്ടിയിട്ടാണ് നമ്മൾ പൊടിച്ചിട്ടിട്ട് കൊടുക്കുന്നത് കേട്ടോ. അതിനുശേഷം അതിനുശേഷം ഇതിലോട്ട് കുറച്ച് സോഡാപ്പൊടി കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സോഡാപ്പൊടിയും അതേ ഒരു അര സ്പൂണോളമൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ നമ്മൾ എത്രമാത്രം ഉണ്ടാക്കുന്നുണ്ടോ അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം കുറച്ച് ചൂടുവെള്ളം ഒഴിക്കുകയാണ്. ഇപ്പം ഞാൻ കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ചൂടുവെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം ഇത് നല്ല രീതിയിൽ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ ഈ ഒരു വെള്ളത്തിലെല്ലാം കൂടെ ഒന്ന് അലിഞ്ഞു കിട്ടുമല്ലോ നമ്മുടെ ഈ ഒരു കർപ്പൂരവും സോഡാപ്പൊടിയും. ഇനി ഞാൻ ഒരു ലെമന്റെ ചെറിയ ഒരു പീസും കൂടെ എടുക്കുന്നുണ്ട്. അതിൻ്റെ കുറച്ച് ജ്യൂസ് കൂടി ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ ചെറിയൊരു ലെമന്റെ ഒരു പാതി കൂടി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിൻ്റെ ജ്യൂസ് കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പോൾ ഇതൊരിക്കലും ഈ ഒരു മോസ്കിറ്റോനൊക്കെ പിടിക്കാത്തൊരു ഇഷ്ടപ്പെടാത്തൊരു മണമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ വെച്ചാലും കുഴപ്പമില്ല. അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് മോസ്കിറ്റോൻ്റെ ലിക്വിഡില്ലേ, ആ ഒരു ലിക്വിഡ് ഒഴിച്ചു വെക്കുന്ന ആ ഒരു പാത്രം ഉണ്ടായിരിക്കില്ലേ, അതിൻ്റെ തന്നെ നമ്മുടെ കാലിയായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ തന്നെ നമ്മൾ വെച്ചാൽ കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു ലിക്വിഡിൻ്റെ ആ ഒരു ഇത് ഫില്ല് ചെയ്തിട്ട് കൊടുത്താൽ തന്നെ മതി. അതിനുശേഷം അത് സ്വിച്ച് ഓൺ ചെയ്തിട്ട് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ റൂം പിന്നെ അങ്ങനെ അടച്ചിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു മണം അതിലിങ്ങനെ നല്ല രീതിയിൽ ഇതിൻ്റെ ഒരു മണമായിരിക്കും പിന്നെ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ശ്വസിച്ചാലൊട്ട് കേടുമില്ല. എന്നാൽ ഇപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ, ഇനിയിപ്പോൾ ചെറിയ കുട്ടികളൊന്നല്ല, ആർക്കും ചിലവർക്കൊക്കെ അതിൻ്റെ ഒരു മണം പിടിക്കില്ലല്ലോ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ആ ഒരു ലിക്വിഡിൻ്റെ ഒന്നും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇങ്ങനെ ഒരു കാര്യം യൂസ് ചെയ്താൽ മതി. നല്ല രീതിയിൽ തന്നെ കൊതുകൊന്നും വീട്ടിൽ വരാതെ. ഇനിയിപ്പോൾ മഴക്കാലം തുടങ്ങിയില്ലേ, അപ്പോൾ ഇനി നല്ലൊരു ബുദ്ധിമുട്ടായിരിക്കും ഈ കൊതുവിൻ്റെയും ഇതിൻ്റെയൊക്കെ. അപ്പോൾ ഇതൊന്ന് ഫില്ല് ചെയ്തിട്ട് ആ ഒരു ലിക്വിഡിൻ്റെ ആ ഒരു പാത്രത്തിൽ തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ നമ്മൾ വെച്ചാലും മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നല്ലൊരു മണം തന്നെ നിൽക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഏറ്റവും നമുക്ക് എളുപ്പത്തിൽ നമുക്ക് കൊതുവിനെയൊക്കെ മാറ്റാനായിട്ട് ഇങ്ങനെ സാധിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയായിരുന്നു. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നാളെ വീണ്ടും കാണാം. അതുവരെ ബായ്.